അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. തിർമിദിയുടെ സുനൻ രണ്ടായിരത്തി നാനൂറ്റി പതിനൊന്നാം നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസ്. നബി ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. ഖാല, അദ്ദേഹം പറഞ്ഞു, അന്ന റജുലൻ ശക്ക ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖസ്വത ഖൽബിഹി. ഒരു മനുഷ്യൻ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ തൻ്റെ ഹൃദയകാഠിന്യത്തെക്കുറിച്ച് പരാതി പറഞ്ഞു. എൻ്റെ ഹൃദയത്തിന് വലിയ കടുപ്പമാണ് അള്ളാഹുവിൻ്റെ റസൂലെ, അതൊന്ന് മാറിക്കിട്ടാൻ നൈർമല്യമുള്ള സോഫ്റ്റായ ഹൃദയമായി മാറാൻ എന്തുണ്ട് വഴി എന്നുള്ളതാണ് ഈ മനുഷ്യൻ അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിക്കുന്നത്. ഫഖാല ലഹു, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ അദ്ദേഹത്തോട് പറഞ്ഞു, ഇൻ അറച്ച അൻ യലീന ഖൽബുക്, നീ നിന്റെ ഹൃദയം സോഫ്റ്റാകണം എന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫഅത്ഇമുൽ മിസ്കീൻ, നീ പാവങ്ങളെ ഭക്ഷിപ്പിച്ചോ. വംസഹ് റഅസൽ യതീം, യതീം മക്കളെ തലോടിക്കോ. അപ്പോൾ പാവങ്ങളെ, അഗതികളെ, അയൽക്കാരെ, കൂട്ടുകാരെ, കുടുംബാംഗങ്ങളെയൊക്കെ ഭക്ഷിപ്പിക്കുക, അതുപോലെ യതീം മക്കളെ ആദരിക്കുക, അവരെ പരിഗണിക്കുക എന്നുള്ളത് ഇസ്ലാം പഠിപ്പിക്കുന്ന വലിയ പുണ്യമാണ്. സ്വർഗമെന്ന മഹാസൗഭാഗ്യത്തിൽ ചെന്നു ചേരാൻ ഭാഗ്യം സിദ്ധിക്കുന്നവരുടെ ഗുണഗണങ്ങൾ പറയുന്നിടത്ത് പരിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നതാണത്. സൂറത്തുൽ ഇൻസാനിൽ നമുക്ക് കാണാം, അള്ളാഹു പറയാണ് അവരുടെ ഗുണഗണമായി വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറ. ആഹാരത്തോട് പ്രിയമുള്ളതോടൊപ്പം തന്നെ അഗതിക്കും അനാഥക്കും തടവുകാരനും അവരത് നൽകും. എന്നിട്ട് അവർ പറയും, ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ, അള്ളാഹുവിൻ്റെ വജ്ഹ് പ്രതീക്ഷിച്ചിട്ടാണ് ഞങ്ങൾ നിങ്ങളെ ഭക്ഷിപ്പിച്ചത്. ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ, നിങ്ങളിൽ നിന്നെന്തെങ്കിലും ഒരു പ്രതിഫലമോ നന്ദി വാക്കോ പോലും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അന്നം നൽകുന്നവന്, പാവങ്ങളെ സഹായിക്കുന്നവന്, അനാഥകളെ ചേർത്ത് പിടിക്കുന്നവന് സ്വർഗമുണ്ട് എന്ന് പഠിപ്പിച്ച ഖുർആൻ അതിന് സാധിക്കുമായിരുന്നിട്ടും അങ്ങനെ ചെയ്യാത്തവർക്ക് നരകമുണ്ട് എന്നും പഠിപ്പിച്ചു. നരകത്തിൽ വെന്തിരിയാൻ വിധിക്കപ്പെടുന്നവരോട് മലക്കുകൾ ചോദിക്കും, മാ സലകകും ഫി സഖർ, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ സഖറിൽ, ഈ നരകാഗ്നിയിൽ വന്ന് പെട്ടത്? അവർ അതിന് നൽകുന്ന മറുപടി ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നമസ്കരിക്കുന്നവരുടെ കൂടെയായിരുന്നില്ല. വലം നകു നുത്ഇമുൽ മിസ്കീൻ, ഞങ്ങൾ പാവങ്ങളെ ഭക്ഷിപ്പിച്ചിരുന്നില്ല എന്ന്. ഖുദ്സിയ ഹദീസിൽ അള്ളാഹു പറയുന്നുണ്ട്, നാളെ പരലോകത്ത് മനുഷ്യരോട് അള്ളാഹു ചോദിക്കുന്ന ചോദ്യമാണ്, യാ ഇബ്ന ആദം, ഏ ആദമിൻ്റെ മകനെ, ഇസ്തത്അംതുക, ഞാൻ നിന്നോട് ഭക്ഷണം ആവശ്യപ്പെട്ടു, ഫലം തുത്അംനി, എന്നാൽ നീ എന്നെ ഭക്ഷിപ്പിച്ചില്ല.
ആ അടിമ പറയും, യാ റബ്ബി വകൈഫ അത്ഉഇമുക വഅൻത റബ്ബുൽ ആലമീൻ. റബ്ബേ, ഞാൻ നിന്നെ എങ്ങനെ ഭക്ഷിപ്പിക്കാനാണ്, നീ ലോകങ്ങളുടെ പരിപാലകനല്ലേ. അള്ളാഹു പറയും, നിനക്കറിയാമായിരുന്നില്ലേ ഇന്ന ഇന്ന ആളുകൾ പട്ടിണി കിടക്കുന്നവരായിരുന്നു, പ്രയാസപ്പെടുന്നവരായിരുന്നു, വേദനിക്കുന്നവരായിരുന്നു, കടുത്ത ദാരിദ്ര്യം അനുഭവിക്കുന്നവരായിരുന്നു എന്നൊക്കെ നിനക്ക് അറിയാമായിരുന്നില്ലേ? അവർ ഭക്ഷണത്തിന് ആവശ്യക്കാരായിരുന്നു എന്ന് നിനക്കറിയാമായിരുന്നില്ലേ? എന്നാൽ നീ അവരെ ഭക്ഷിപ്പിച്ചില്ല, അവരെ ചേർത്ത് പിടിച്ചില്ല. അമ അമിൽത അന്നക ലൗ അത്അംതഹു ലൗ വജദ്ത ദാലിക ഇൻദി. നീ അവ എങ്ങാനും അവരെ ഭക്ഷിപ്പിച്ചിരുന്നെങ്കിൽ അതിൻ്റെ വലിയ പ്രതിഫലം നിനക്ക് എൻ്റെ അരികിൽ കാണാമായിരുന്നു. അപ്പോൾ പ്രിയമുള്ളവരെ, അനാഥകളെ സംരക്ഷിക്കുക, പാവങ്ങളെ ഭക്ഷിപ്പിക്കുക, അവരെ സഹായിക്കുക, അവരെ ചേർത്ത് പിടിക്കുക, അവരോട് കാരുണ്യം കാണിക്കുക എന്നുള്ളതൊക്കെ ദീന് ഏറെ ഗൗരവത്തിൽ നമ്മളെ പഠിപ്പിക്കുന്ന പുണ്യമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പുണ്യത്തെ ജീവിതത്തിലേക്ക് ആത്മാർത്ഥമായി ചേർത്ത് പിടിക്കുന്നവരായി മാറുക. അള്ളാഹു അതിന് നമ്മളൊക്കെ തുണക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.